കോടികൾ മുതൽ മുടക്കി കൊട്ടിഘോഷിച്ചു കൊണ്ടുവരുന്ന ടൂറിസം വികസന പദ്ധതികളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ടോ? നമ്മളൊരു അന്വേഷണത്തിൽ ഇറങ്ങുകയാണ് തിരുവനന്തപുരം വർക്കലയിലുള്ള അരിവാളം ബീച്ചിലേക്ക്.
വർക്കല എന്ന് കേൾക്കുമ്പോൾ തന്നെ വിനോദസഞ്ചാരികളുടെ മനസ്സിലേക്ക് ആദ്യമെത്തുന്ന ചില ചിത്രങ്ങളുണ്ട്. വർക്കല ക്ലിഫും പാപനാശം ബീച്ചും ഒക്കെ അടങ്ങുന്ന ഒരു മിനി ഗോവ ഫീൽ. എന്നാൽ വർക്കലയുടെ തീരങ്ങളെ വേണ്ട രീതിയിൽ ടൂറിസത്തിനായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഇല്ല എന്നായിരിക്കും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ അരിവാളം ബീച്ച്.
ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ മുന്നിൽ കണ്ട 2016 മാർച്ചിൽ യാഥാർത്ഥ്യമാക്കിയ പദ്ധതിയാണ് ഇന്ന് പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെട്ട നിലയിലായത്. 1.25 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. സഞ്ചാരികൾക്കാവശ്യമായ വിശ്രമ കേന്ദ്രങ്ങൾ, ടോയ്ലറ്റ് സംവിധാനങ്ങൾ, കുടിവെള്ളം, ചിൽഡ്രൻസ് പാർക്ക് എന്നീ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി നിർമ്മിച്ച പാർക്കാണ് ഇപ്പോൾ പരിപാലനമില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടെ അരിവാളത്തേക്ക് എത്തിയിരുന്ന സഞ്ചാരികളും വരാതെയായി. പാർക്കിന്റെ സംരക്ഷണത്തിനായി ആദ്യഘട്ടത്തിലൊരു സെക്യൂരിറ്റിയെ നിയമിച്ചെങ്കിലും പിന്നീടത് പിൻവലിച്ചു. കുടിവെള്ള സംവിധാനം ഇല്ലാതായി. ടോയ്ലറ്റുകൾ തകർക്കപ്പെട്ടു. വൈദ്യുതി വയറുകൾ മോഷ്ടിക്കപ്പെട്ട അവസ്ഥയിലും മീറ്ററുകൾ തുരുമ്പെടുത്ത് നശിച്ച നിലയിലുമാണ്. ഇന്നിവിടുത്തെ വിശ്രമ കേന്ദ്രങ്ങൾ രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിയിട്ടുണ്ട്. ഇതിലിനിയും അധികൃതർ നടപടിയെടുത്തില്ലെങ്കിൽ വെട്ടൂർ പഞ്ചായത്തിന്റെ ടൂറിസം വികസന സ്വപ്നങ്ങളിൽ വലിയ മാറ്റം വരുത്താൻ കഴിയുന്ന ഒരു പദ്ധതി തന്നെ മൺമറഞ്ഞു പോകും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.
പാതിവഴിയിലാവുകയല്ല, പൂർത്തിയാക്കുകയാണ് ഓരോ പദ്ധതിയുടെ കാര്യത്തിലും ചെയ്യേണ്ടതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക്.